നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. അടുത്തയിടെ വായിച്ച ഒരു തലക്കെട്ട് വളരെയധികം സ്ട്രൈക്കിംഗ് ആയിരുന്നു. അത് ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ ടെംബ ബൗമയെക്കുറിച്ചായിരുന്നു. ബൗമയോട് ലോകം നീതി കാണിക്കുകയല്ല, മറിച്ച് ബാവുമ ആ നീതി ലോകത്തിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്നായിരുന്നു ആ തലക്കെട്ട്. എത്ര സത്യമാണത്! ടെംബ ബാവുമ എന്ന കറുത്ത വംശജനായ ദക്ഷിണാഫ്രിക്കയുടെ ക്രിക്കറ്റ് ചരിത്രത്തിൽ അവർക്ക് ആദ്യമായി ഒരു ലോക കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റൻ എന്ന നിലയിൽ ബാവുമയ്ക്ക് ബാവുമ അർഹിക്കുന്ന ഒരു സ്ഥാനം ഒരു കാലത്തും ലോക ക്രിക്കറ്റിൽ കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പൊ ഇതാ തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വന്ന് ഇന്ത്യയെ ദക്ഷിണാഫ്രിക്ക രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിൽ രണ്ട് ടെസ്റ്റുകളിലും തോൽപ്പിച്ചിരിക്കുകയാണ്. അതും ബാവുമയുടെ നേതൃത്വത്തിലാണ്. അതിൽ തന്നെ ആദ്യത്തെ ടെസ്റ്റിൽ ബാവുമ രണ്ടാം ഇന്നിങ്സിൽ നേടിയ അൻപത്തഞ്ച് റണ്ണ് അതിപ്രധാനമായിരുന്നു. ആ ടെസ്റ്റ് മത്സരത്തിന്റെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു ബാവുമയുടേത്. യഥാർത്ഥത്തിൽ ആ മത്സരം ഇന്ത്യയിൽ നിന്ന് തട്ടിപ്പറിച്ചത് ബാവുമയാണ്. ബാവുമയുടെ ക്ഷമയും ശാന്തതയും വലിയ രീതിയിൽ ഇന്ത്യൻ ബൗളിങ്ങിനെ, പ്രത്യേകിച്ച് സ്പിന്നേഴ്സിനെ ചെറുത്തു നിന്നു. അദ്ദേഹത്തിന്റെ പ്രതിരോധത്തിലുള്ള മിടുക്ക് അന്ന് പലരും എടുത്തു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ടെക്നിക്ക്, ഒരറ്റത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരിക്കുമ്പോഴും അദ്ദേഹം വളരെ ക്ഷമയോടെ ശാന്തതയോടെ ഒരു ക്യാപ്റ്റന് ചേർന്ന ഇന്നിങ്സ്, ഒരു നായകന് ചേർന്ന ഇന്നിങ്സ്, അത് പ്രതിരോധിക്കേണ്ട സമയത്ത് പ്രതിരോധിക്കുകയും ആക്രമിക്കേണ്ട സമയത്ത് ആക്രമിക്കുകയും ചെയ്തുകൊണ്ട് വളരെ ശരിയായ ബാലൻസിൽ അദ്ദേഹം ആ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ആ ഇന്നിങ്സ് ആണ്, അൻപത്തഞ്ച് റണ്ണ് എടുത്ത ഇന്നിങ്സ് ആണ് കളിയിൽ നിർണായകമായത്. മത്സരത്തിൽ തൊണ്ണൂറ്റിമൂന്ന് റണ്ണിന് ഇന്ത്യയെ രണ്ടാമത്തെ ഇന്നിങ്സിൽ ദക്ഷിണാഫ്രിക്ക പുറത്താക്കിയപ്പോൾ ആ അമ്പത്തഞ്ച് റൺസിന്റെ വില എന്താണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. മാത്രമല്ല, ആ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം എടുത്ത ഒരു ക്യാച്ച്, പുറകോട്ടോടി അദ്ദേഹം എടുത്ത ഒരു ക്യാച്ച് അതിനിർണായകമായിരുന്നു ആ ക്യാച്ച്. മാത്രമല്ല, അതിനൊക്കെ അപ്പുറത്ത് അദ്ദേഹം എടുത്ത ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം എടുത്ത ചില തീരുമാനങ്ങൾ അതിഗംഭീരമായിരുന്നു, ആക്രമണോത്സുകമായിരുന്നു, ഏറ്റവും പോസിറ്റീവായിരുന്നു അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി. അപ്പോ അങ്ങനെ ഇന്ന് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഏറ്റവും മുൻനിരയിലുള്ള ആളാണ് ടെംബ ബാവുമ. പക്ഷെ ബാവുമയെ ലോകം കളിയാക്കുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. ഇപ്പൊ ഇതിൽ തന്നെ ഒരു ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ ഒന്നിൽ ജസ്പ്രീത് ബുംറ കുള്ളൻ ആണ്, അദ്ദേഹം ഉയരം കുറഞ്ഞവനാണ് എന്ന രീതിയിൽ കളിയാക്കിയത് വലിയ ചർച്ചയ്ക്ക് ഇടയായിരുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ ചർച്ചയായിരുന്നു. അദ്ദേഹം എറിഞ്ഞൊരു പന്ത് അദ്ദേഹത്തിന്റെ ബാവുമയുടെ പാഡിൽ കൊള്ളുകയും ബുംറ എറിഞ്ഞൊരു പന്ത് ബാവുമയുടെ പാഡിൽ കൊള്ളുകയും എന്നിട്ട് അത് റിവ്യൂ അപ്പീൽ ചെയ്തപ്പോൾ അമ്പയർ ഔട്ട് കൊടുത്തില്ല. അപ്പോ ബുംറയും വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തും തമ്മിൽ ചർച്ച നടക്കുന്നു. ആ പിന്നെ പന്ത് വിക്കറ്റിന് മുകളിലാണോ പോയത് അതോ എന്നൊക്കെയുള്ള സംസാരത്തിനിടയ്ക്കാണ് സ്റ്റെം മൈക്കിൽ ഇത് കേൾക്കുന്നത്. അദ്ദേഹം കുള്ളനായതുകൊണ്ട് ആ പന്ത് ഉയരത്തിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് ബുംറ പറയുന്നതാണ്. ആ രീതിയിൽ അത് പിന്നീട് ബാവുമ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ പലരും പലതും വിളിച്ചിട്ടുണ്ട്, കുള്ളൻ എന്നും കറുത്തവനെന്നും ഒക്കെ ലോകം വിളിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ബാവുമ ഒരിക്കലും കുലുങ്ങിയിട്ടില്ല. കാരണം ബാവുമയുടെ ജീവിതം അത്രമേൽ വല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ആളാണ് ബാവുമ. അതുകൊണ്ട് തന്നെ ബാവുമ ഇതിലൊന്നും കുലുങ്ങുന്ന ആളേ അല്ല. ബാവുമയ്ക്ക് ഇതൊക്കെ ഭയങ്കര പരിചയമാണ്. അതിനൊക്കെ അപ്പുറത്ത് അയാളുടെ ഫോക്കസ് ഉണ്ടല്ലോ, അയാളുടെ ഒരു വല്ലാത്ത സിംഗിൾ മൈൻഡഡ് ഫോക്കസ് ഉണ്ട്. ഏക മനസ്സോടുകൂടി ഒരു കാര്യത്തിൽ അയാൾ അർപ്പിക്കുന്ന ഒരു ശ്രദ്ധ, ഫോക്കസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയെ ജയിപ്പിക്കുന്ന ഇതിന്റെ ഇതിനെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ചുറ്റിലും ആളുകൾ തന്നെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നതിനെ കുറിച്ച് ബാവുമയ്ക്ക് ഒരു പ്രശ്നമേ അല്ല. കാരണം ബാവുമ ഇത് കുറെ കണ്ടതാണ്, കുറെ കേട്ടതാണ്. ആ പരിഹാസങ്ങളെയും സ്വന്തം രാജ്യത്തുള്ളവരിൽ നിന്നും പുറം ലോകത്തിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ പരിഹാസങ്ങൾ കേട്ടും കണ്ടും അനുഭവിച്ചും പരിചയിച്ചും തന്നെയാണ് അദ്ദേഹം ദക്ഷിണാഫ്രിക്കയെ ലോക കിരീടത്തിലേക്ക് നയിച്ചത്. അതും ടെസ്റ്റ് ക്രിക്കറ്റിലാണ്. ഓസ്ട്രേലിയയെ തോൽപ്പിച്ചുകൊണ്ടാണ് ലോക കിരീടം അദ്ദേഹം നേടിയത്. അത് ചെറിയ കാര്യമല്ല. ഇന്ന് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ്, ഏറ്റവും മുൻനിരയിലുള്ള ടീമുകളിലൊന്നാണ് ഓസ്ട്രേലിയ. ആ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചുകൊണ്ടാണ് ബാവുമ ലോക ടെസ്റ്റ് കിരീടം നേടിയത്. അതിൽ അദ്ദേഹം നേടിയ അറുപത്തിയാറ് റണ്ണ് എയ്ഡൻ മാർക്രത്തോടൊപ്പം ചേർന്ന് നേടിയ കൂട്ടുകെട്ടും അതിൽ ബാവുമ നേടിയ അറുപത്തി ആറ് റണ്ണും ആ ഫൈനലിലെ ഏറ്റവും നിർണായകമായ ഇന്നിങ്സ് ആയിരുന്നു. അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായ രണ്ട് നേട്ടങ്ങളിലും ബാവുമ തന്റെ കളി കൊണ്ട് മുദ്ര പതിപ്പിച്ച ഒരാളാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലും ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കെതിരായ ആദ്യ ടെസ്റ്റിലെ ഇന്നിങ്സിലൂടെയും രണ്ടിലും അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് ഏറ്റവും നിർണായകമായ സമീപകാല ക്രിക്കറ്റിലെ എക്കാ ആ രണ്ട് ഇന്നിങ്സുകൾ ഏറ്റവും മികച്ചതായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ എടുത്ത ഏറ്റവും മികച്ച രണ്ട് ഇന്നിങ്സുകളിൽ രണ്ടും ബാവുമയുടേതായിരുന്നു. ആ രണ്ട് ഇന്നിങ്സുകൾ അയാളിലൂടെ അയാളുടെ രാജ്യത്തിന് നേടിക്കൊടുത്തത് രണ്ട് വലിയ നേട്ടങ്ങളാണ്. ഒന്ന് ലോക ടെസ്റ്റ് കിരീടവും മറ്റൊന്ന് ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്ക് ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പരമ്പര ജയിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമേ അല്ല. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ദക്ഷിണാഫ്രിക്ക അത് നേടിയപ്പോ അതിന്റെ അമരത്തിരുന്നത് ബാവുമയാണ്. ബാവുമ മുന്നിൽ നിന്ന് നയിച്ചു. ബാവുമ സ്വന്തം ടീമിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി ജയിപ്പിച്ചു. ഒരു നിർണായക ഘട്ടത്തിൽ കേശവ് മഹാരാജിന് പന്ത് ബൗളിംഗ് കൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ആദ്യ ടെസ്റ്റിൽ അതൊക്കെ ഏറെ പ്രകീർത്തിക്കപ്പെട്ടതാണ്. ഇന്ത്യയുടെ അനിൽ കുംബ്ലെയും ഗവാസ്കറും എല്ലാം പറഞ്ഞു, ബാവുമ ഒരിക്കലും അർഹിക്കുന്ന പരിഗണന അയാൾക്ക് ലഭിച്ചിട്ടേ ഇല്ല ലോക ക്രിക്കറ്റിൽ. അതെത്ര സത്യമാണ്. ബാവുമയൊന്നും ആരും പരിഗണിക്കുന്ന പോലുമില്ല. ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെ പേരെടുക്കുന്ന ധൃതിയിൽ ആളുകൾ ബാവുമയെ കുറിച്ചൊന്നും പറയുന്നത് പോലും പരാമർശിക്കുന്നത് പോലും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോ എബ്രഹാം ഡിവിലിയേഴ്സ് എന്ന സൗത്ത് ആഫ്രിക്കയുടെ തന്നെ ദക്ഷിണാഫ്രിക്കയുടെ തന്നെ മുൻ ക്യാപ്റ്റൻ ഈ ഇടയ്ക്ക് പറയുന്നത് കേട്ടു, ബാവുമ ക്യാപ്റ്റൻ ആക്കിയപ്പോൾ എനിക്ക് വലിയ സംശയങ്ങളുണ്ടായിരുന്നു, അയാളെ കൊണ്ട് ഇതൊക്കെ പറ്റുമെന്ന്. പക്ഷെ അത് തെറ്റാണ് എന്ന് അയാൾ തെളിയിച്ചു എന്ന് ഡിവിലിയേഴ്സ് പറഞ്ഞു. അക്ഷരം പ്രതി ശരിയാണ്. ബാവുമ എന്താണ് എന്ന് ബാവുമ ബാവുമയുടെ പ്രവൃത്തിയിലൂടെയാണ് തെളിയിച്ചത്. അദ്ദേഹം വലിയ വാചകമടിക്കോ അല്ലെങ്കിൽ വലിയ പ്രകടനത്തിനോ ഒന്നും നിൽക്കാറില്ല. പ്രകടനപരതേ ഇല്ലാത്ത ഒരാളാണ് ടെമ്പ ബാവുമ. പക്ഷെ ആ ബാവുമ ഒരു കാലത്ത് കറുത്ത വംശജർക്കെതിരെ ക്രൂരമായ സമീപനങ്ങളുണ്ടായ ഒരു രാജ്യത്ത് ആ രാജ്യത്തിന് ലോക കിരീടം നേടിക്കൊടുക്കാൻ ഒരു കറുത്ത വംശജൻ വേണ്ടി വന്നു. അയാളാണ് ടെമ്പ ബാവുമ. അയാൾ ചരിത്രം തിരുത്തി കുറിച്ചതാണ്. അയാൾക്കറിയാം, ഞാൻ എന്തെങ്കിലും നേട്ടം നേടുമ്പോൾ അത് വലിയ ഒരു സമൂഹത്തിന് മുന്നോട്ട് വരാനുള്ള പ്രേരണയും സ്വാധീന ശക്തിയുമായി മാറുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ബാവുമയുടെ നേട്ടങ്ങൾക്ക് നമ്മളൊന്നും കൽപ്പിക്കുന്നതിനും അപ്പുറത്തുള്ള വലിയ സമൂഹത്തിന്റെ മുന്നേറ്റത്തിന് കാരണമാകുന്നതായി അത് മാറുന്നത്. കറുത്ത വംശജർക്ക് ആകെ, ലോകത്താകമാനമുള്ള കറുത്ത വംശജർക്ക് ആകെ അഭിമാനകരമാണ് ടെമ്പ ബാവുമയുടെ നേട്ടങ്ങൾ. അവർക്ക് ലോകത്ത് മുന്നോട്ട് വരാനുള്ള, എല്ലാ വംശവെറിയന്മാരെയും തട്ടി മാറ്റിക്കൊണ്ട് മുന്നോട്ട് വരാനുള്ള വലിയ പ്രേരക ശക്തിയാണ് ബാവുമയുടെ നേട്ടങ്ങൾ. അത് ചെറുതല്ല, അത് ചരിത്രത്തിൽ കൊത്തിവെക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനി ആര് നിഷേധിച്ചാലും ആര് പരിഗണിച്ചില്ലെങ്കിലും ആരും അതിനെ കണക്ക് കൂട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ബാവുമയ്ക്ക് അത് മതി. ബാവുമ ഏതെങ്കിലും വ്യക്തികളുടെ പരിഗണനയ്ക്ക് വേണ്ടി നിലക്ക് കൊള്ളുന്ന ഒരാളല്ല. അതിന്റെ പരിലാളനകൾക്ക് വേണ്ടി, മനുഷ്യരുടെ പരിലാളനകൾക്ക് വേണ്ടി നിന്നു കൊടുക്കുന്ന ആളുമല്ല. അതിനൊക്കെ അപ്പുറത്താണ് സ്പോർട്സ് എന്നും ക്രിക്കറ്റ് എന്ന ഗെയിമെന്നും അതിലൂടെ ഇനി തനിക്ക് കുറേയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും നിരന്തരം വിശ്വസിക്കുകയും അസാമാന്യമായ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം നിരന്തരം പോരാടിക്കൊണ്ട് മുന്നോട്ട് വരികയും ലോകത്തിന്റെ നെറുകയിൽ, ക്രിക്കറ്റിൽ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുകയും ചെയ്യുന്ന ആ കൊച്ചു മനുഷ്യൻ, ആ കൊച്ചു മനുഷ്യൻ എന്ന് പറയുന്നത് ചില്ലറ ആളല്ല. ലോകത്തിന് കാണിച്ചു തന്നത് എങ്ങനെ എങ്ങനെ നമുക്കെതിരെ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ആളുകൾ എതിർത്ത് നിൽക്കുമ്പോഴും എങ്ങനെ അവരെയൊക്കെ വകഞ്ഞു മാറ്റി മുന്നിലേക്ക് വരാം എന്ന് തെളിയിക്കുകയും അത് കാണിച്ചു കൊടുക്കുകയും അതുവഴി എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക്, ലോകത്താകമാനമുള്ള കോടിക്കണക്കിന് ആളുകൾക്ക് വലിയ പ്രേരക ശക്തിയായി നിലകൊണ്ട അസാധാരണ മനുഷ്യനാണ് ടെംബ ബാവുമ. ആ ബാവുമയോട് ലോകം നീതി കാണിച്ചിട്ടേ ഇല്ല. ആ നീതിയൊക്കെ അയാൾ പിടിച്ചു വാങ്ങുകയായിരുന്നു. കാരണം അയാളുടെ പ്രകടനത്തിലൂടെ, അയാളുടെ പെർഫോമൻസിലൂടെ അയാൾ പിടിച്ചു വാങ്ങുകയായിരുന്നു. അയാളെ ആരും സ്വമേധയാ ബഹുമാനിച്ചിട്ടില്ല, ആരും ആദരിച്ചിട്ടില്ല. അയാൾ അയാളിലൂടെ, അയാളുടെ പ്രവൃത്തിയിലൂടെ ആ ബഹുമാനവും ആദരവും പിടിച്ചു വാങ്ങുകയായിരുന്നു. അതാണ് ആ വ്യത്യാസം. ഒരു ലോകത്ത് മറ്റേതൊരാൾക്കും സ്വമേധയാ കൊടുക്കുന്ന ഒരു ആദരം, സ്വമേധയാ കൊടുക്കുന്ന ഒരു ബഹുമാനം, അത് ടെംബ ബാവുമ ഒരു കറുത്ത വംശജനായതുകൊണ്ട് മാത്രം പിടിച്ചു വാങ്ങേണ്ടി വന്നു എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ദുരന്തം വേറെന്താണ് സംഭവിക്കാനുള്ളത്? മറ്റേത് രാജ്യത്തിന്റെയും ക്യാപ്റ്റൻ ആയിരുന്നെങ്കിലും, ഇനിയിപ്പോ സൗത്ത് ആഫ്രിക്കയുടെ തന്നെ, ദക്ഷിണാഫ്രിക്കയുടെ തന്നെ ഒരു വെളുത്ത വംശജൻ ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ പോലും ഇതാകുമായിരുന്നില്ല സ്ഥിതി. അവരൊക്കെ എന്നോ വലിയ ഇതിഹാസങ്ങളായിട്ട് പരിഗണിക്കപ്പെട്ടേനെ. ടെംബ ബാവുമ ഒരു കറുത്ത വംശജനായതുകൊണ്ടാണ്, അയാൾക്ക് വംശവെറിയുടെ ഇരയാകേണ്ടി വന്നതുകൊണ്ടാണ് അയാളെ കുള്ളനെന്നും അയാളെ കറുത്തവനെന്നും ഒക്കെ പരിഹസിക്കുന്നത്. അതിനെതിരെയുള്ള ഒറ്റയാൾ പോരാട്ടമാണ് അത്. അതൊരു അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. അതിനൊക്കെ അപ്പുറത്താണ് ഈ പറയുന്ന ബുംറ തന്നെ നമ്മൾ കണ്ടു. അയാളെ കെട്ടിപ്പിടിച്ച് അവസാനം കളി കഴിഞ്ഞ് കൈ കൊടുത്ത് പോകുമ്പോൾ അയാളെ ചേർത്ത് പിടിക്കുന്ന, ബാവുമയെ ചേർത്ത് പിടിക്കുന്ന, അപ്പോഴും ഒരു പരാതിയുമില്ലാതെ ആ ആ സ്നേഹത്തോട് ഒട്ടി നിൽക്കുന്ന ബാവുമയെ നമ്മൾ കണ്ടു. ബുംറയ്ക്ക് അത് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇതാണ് ആ ആ ഒരു നേട്ടം. അത് ചെറുതല്ല. അത് ബാവുമ ഇനി ഉള്ള കാലത്തോളവും ബാവുമ ഇല്ലാത്ത കാലത്തും അത് എക്കാലത്തും അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അത് അങ്ങനെ തന്നെ നിൽക്കും. അത് എല്ലാ കാലത്തും എല്ലാ തരത്തിലുള്ള വംശവെറിയക്കുമെതിരായ ലോകത്തിന്റെ മുന്നോട്ട് പോക്കിന് വലിയ ചാലകശക്തിയാകുന്ന ഒരു പേരാണ് ടെംബ ബാവുമ. അത് ഒരാൾക്കും അത് ഒരാൾക്കും അയാളെ മറികടക്കാനാകില്ല, അയാളെ മായ്ച്ചു കളയാനുമാകില്ല.